2-3 ദിവസങ്ങളായിട്ട് പ്രവാസി സുഹൃത്തുക്കളും അതേപോലെ തന്നെ KMCC നേതാക്കന്മാരും, അതായത് UAE-യിലെയും സൗദിയിലെയും ഖത്തറിലെയും എല്ലാം KMCC നേതാക്കന്മാരും ഒരു വീഡിയോ അയച്ചു തന്നിട്ട് അതിന്മേലുള്ള അവരുടെ ആശങ്ക അറിയിക്കുകയുണ്ടായി. ആ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രവാസികൾ ഇവിടെ വസ്തുക്കൾ വിൽക്കുമ്പോൾ ആ വിൽപ്പനയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു അവരുടെ ആശങ്ക പ്രകടമാക്കിയിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചു. പഠിച്ചപ്പോൾ അതിനകത്തൊരു വസ്തുതയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതിന്റെ ബുദ്ധിമുട്ട് വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ബഡ്ജറ്റിൽ വസ്തു വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഡെക്സേഷൻ എന്ന് പറയുന്ന ഒരു ബെനിഫിറ്റ് രണ്ടാമത് കൊണ്ടുവന്നു. ഇൻകം ടാക്സ് ആക്ടിൽ സെക്ഷൻ 112 കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം ആ ഇൻഡെക്സേഷന്റെ ബെനിഫിറ്റ് വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കിട്ടുമ്പോൾ അതിനകത്ത് NRI അല്ലെങ്കിൽ നോൺ റെസിഡന്റ് ഇന്ത്യൻ എന്ന് പറയുന്ന വാക്ക് എഴുതി ചേർക്കാൻ വിട്ടുപോയതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ NRIകൾ ഈ പറയുന്ന പോലെ വസ്തുക്കൾ വിൽപ്പന ചെയ്യുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഇൻകം ടാക്സ് കെട്ടേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമന് ഒരു റെപ്രസെന്റേഷൻ നമ്മൾ അയക്കുകയും അവരായിട്ടൊരു അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട് സമയം ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കർമ്മയുമായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, 1-ാം തീയതി, അതായത് ഈ പറയുന്ന ശനിയാഴ്ച ധനകാര്യ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിന്റെ വലിയ തിരക്കിലാണ്. അപ്പോൾ ശ്രീ കർമ്മ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഈ ലെറ്റർ ധനകാര്യമന്ത്രിയെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു ആക്ഷൻ ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ബഡ്ജറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് നമ്മൾ ആദ്യം നോക്കും. അത് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനി ബഡ്ജറ്റിന് റിപ്ലൈ പറയുന്ന അവസരത്തിൽ നമ്മൾ പാർലമെന്റിൽ ഇത് ഉന്നയിച്ചതിന് ശേഷം ധനകാര്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇത് ബോധ്യപ്പെടുത്തി അതിനകത്തൊരു തിരുത്തൽ വരുത്താനുള്ള ശ്രമം നടത്തുമെന്നുള്ളത് ഞാനിവിടെ നിങ്ങളെ അറിയിക്കുകയാണ്.